നടൻ ഉണ്ണി മുകുന്ദനെതിരായ പരാതി ചർച്ച ചെയ്യാനൊരുങ്ങി സിനിമാ സംഘടനകൾ. ജൂൺ രണ്ടിന് അമ്മ ഓഫീസിലെത്താൻ ഉണ്ണി മുകുന്ദന് നിർദ്ദേശം നൽകി. പരാതിക്കാരൻ വിപിനെയും അന്നേ ദിവസം വിളിപ്പിക്കും. പ്രശ്നം ഉടൻ പരിഹരിക്കാനാണ് താരസംഘടനയായ അമ്മയുടെയും ഫെഫ്കയുടെയും തീരുമാനം. നവമി ദിനേശ് ചേരുന്നു. നവമി, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഈ വിഷയത്തിനകത്ത് ഇടപെടാൻ താരസംഘടന തീരുമാനിക്കുമ്പോൾ ഇത് ഏത് തരത്തിലുള്ള നിലപാടാണെന്നുള്ള സൂചനകളുണ്ടോ?
അപർണ, വിപിൻ പോലീസിന് പരാതി നൽകിയതോടൊപ്പം തന്നെ താരസംഘടനയായ അമ്മയിലും ഫെഫ്കയിലും പരാതി നൽകിയിരുന്നു. വിപിൻ ഫെഫ്കയിലെ അംഗം കൂടിയാണ്. ഈ സാഹചര്യത്തിലാണ് വിഷയം പഠിച്ചതിന് ശേഷം ഇതൊരു പരിഹാരത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് താരസംഘടനകളുടെയും തീരുമാനം. അങ്ങനെയാണെങ്കിൽ ഇരുവരെയും വിളിച്ച് ഇരുവരും എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് കേട്ടതിന് ശേഷം ഒരു ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുപോയാൽ കൊണ്ടുപോകാം എന്നൊരു തീരുമാനം തന്നെയാണ് പല അംഗങ്ങളും ഉയർത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത മാസം രണ്ടാം തീയതി താരസംഘടനയായ അമ്മയുടെ കലൂരത്തെ ഓഫീസിലേക്ക് ഇരുവരെയും വിളിച്ചു വരുത്തി അവിടെ ഫെഫ്കയുടെ അംഗങ്ങളും ഉണ്ടാകും. ഇവരെല്ലാവരും ചേർന്നിരുന്നു കൊണ്ട് ഈ വിഷയം വിശദമായി സംസാരിച്ച് ഒത്തുതീർക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരെയും, നടൻ ഉണ്ണി മുകുന്ദനെയും പരാതിക്കാരനായ മുൻ മാനേജർ വിപിനെയും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. രണ്ടു മണിക്ക് രാവിലെ കലൂരത്തെ അമ്മയുടെ ഓഫീസിൽ എത്തണമെന്നാണ് രണ്ടുപേർക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം പോലീസിന്റെ നീക്കവും അത് കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ, അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത് ഈ സംഭവം നടന്ന വിപിന്റെ ഫ്ളാറ്റിലെത്തി സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചിട്ടുണ്ട്. ആ പരിശോധനയിൽ Unni Mukundan വിപിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഉണ്ടെന്ന് തന്നെയാണ് പോലീസും വ്യക്തമാക്കുന്നത്. എന്തായാലും ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നതിനാൽ ഈ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ആ നടപടികളിലേക്ക് കടക്കൂ. എന്തായാലും കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുമെന്ന് കൂടിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്.
നവമി ദിനേശ് വിവരങ്ങൾ നൽകിയത്. ദേശീയ